വറങ്കൽ സ്റ്റേഷൻ എത്തി. സ്വിഗ്ഗിയിൽ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അവിടെ തൊട്ട് കൊടുക്കണം, നല്ല ഉറക്കമാ.
പിസ്സ വന്നിട്ടുണ്ട്. ഇവിടെ ട്രെയിൻ ലേറ്റാണ്, 8:30-ക്ക് എത്തേണ്ടത് 10:30ആയി.
11:30 അല്ലേ?
നല്ല റേറ്റാണ് ഇന്നത്തെ ഫുഡാണ്.
10:55-ന് എത്തേണ്ടത് 11:30.
എന്നാ 11:30.
നേരത്തെ നമ്മൾ അണ്ടാ ബിരിയാണി, എഗ് ബിരിയാണി വാങ്ങി നോക്കി, വായിൽ വയ്ക്കാൻ കൊള്ളില്ലായിരുന്നു.
ബാബാ
രാവിലെ കുറച്ച് ഓറഞ്ചൊക്കെ തിന്നു, അതേ ഉള്ളൂ. പിന്നെ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു, അതും കഴിച്ചു, അത്രേ ഉള്ളൂ.
പേടിക്കണ്ട, ഒന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
ഇന്നലെ രാത്രി ട്രെയിനിൽ കയറി, ഇനി നാളെ രാവിലെ നമ്മൾ ചെന്നൈ എത്തു. അപ്പോൾ പിന്നെ വേറൊന്നും നല്ലത് കഴിക്കാൻ കിട്ടാത്തതുകൊണ്ട്
ലഗാരി ലഗാരി, ഇവിടെ ഇവിടെ ഇവിടെ.
പിസ്സ ഹട്ടിൽ നിന്ന് 4 പിസ്സ വാങ്ങിയിരിക്കുകയാണ്.
ബ്രെയിനോണോന്നേ ഉള്ളു.
ഇനി അത് കഴിച്ചു നോക്കാം. ഓക്കെ, പിസ്സയും 4 പിസ്സയും പെപ്സിയുമാണ്. അവിടെ ഇരിക്കുന്നത് തേനാണ്.
നല്ല ഉറക്കമാണ്.
അത് രാവിലെ നമ്മൾ ബ്രെഡ് കൂട്ടി കഴിച്ച തേനാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പിസ്സ. ഇനി പിസ്സ കഴിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങി ഉറങ്ങി എണീക്കുമ്പോഴേക്കും ചെന്നൈ എത്തും.
ഇതെല്ലാം അതിന്റെ സോസ്, ഇതതിന്റെ ബിൽ.
ബില്ലെത്ര?
ബിൽ 600 രൂപയായി ഇതിൽ. അങ്ങനെ ഒന്നാമത്തെ പെട്ടി ഏതാണ് പെട്ടിക്കുന്നത്? ഒരു ഒന്നാമത്തത്
ഓ, ഭയങ്കര പ്രശ്നമാണല്ലോ.
ഓക്കെ, അതാണ് വന്ന പിസ്സ.
200 രൂപയല്ലേ?
ഒന്നിന് 200,
അല്ല, രണ്ടെണ്ണത്തിന്
രണ്ടെണ്ണത്തിന് 200.
200 അല്ല,
അയ്യോ, പിസ്സ ഹട്ട് എനിക്ക് കൂപ്പൺ ഉണ്ടായിരുന്നു എന്തോ ഗൂഗിൾ പേയിൽ.
280 300 രൂപ വരും.
രണ്ടെണ്ണത്തിനാ?
രണ്ട്
300.
രണ്ട് രണ്ട് ടൈപ്പാ,
നാല് നാല് ടൈപ്പ്.
നാലെണ്ണോ നാല് ടൈപ്പ്.
നാല് നാല് ടൈപ്പാ. ഇത് ഏതൊക്കെയാ ടൈപ്പ് എന്നും കൂടെ പറഞ്ഞിരുന്നെങ്കിൽ.
ചിക്കൻ.
ചിക്കന്റെ രണ്ടെണ്ണം, വെജിന്റെ രണ്ടെണ്ണം. രണ്ടും ഒരേപോലെ വന്നു തോന്നുന്നുണ്ട്. അതിനകത്ത് ടോപ്പിങ്സ് എങ്ങനെ
വീഴല്ലേ വീഴല്ലേ വീഴല്ലേ. ആ പെപ്സി എടുത്തിട്ട് അങ്ങോട്ട് പോയി.
ചിക്കൻ സോസേജും വെജ് പിസ്സ.
ഞാൻ മുകളിൽ വെക്കാം, അവിടെ വെക്ക്.
അങ്ങനെ പോയി.
ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ് ഡിന്നർ. ഇതും കഴിച്ച് കിടന്നുറങ്ങി എണീക്കുമ്പോൾ ചെന്നൈ എത്തും എന്നാണുള്ള പ്രതീക്ഷ.
ആ,
ഇതേതാ?
ആർക്കറിയാം.
ടൊമാറ്റോ.
അതിന് മറ്റേ സാധനമില്ലേ, സോസ്. എന്താ അങ്ങനെ?
ചൂട് പോയി.
ഇയാളെ വിളിച്ചത്.
ഇയാൾ താമസിച്ചല്ല, ട്രെയിൻ താമസിച്ചു, ലേറ്റായി.
Sausage, tomato.
Train മുക്കാൽ മണിക്കൂർ ലേറ്റാണ്. ടൊമാറ്റോ സോസ് ഒന്നും ഇല്ലേ?
തണുത്തു പോയി.
അതൊക്കെ പൊട്ടിച്ചതിന്റെ മണ്ടയ്ക്ക്
തണുത്തിട്ട് രസമല്ല.
മുക്കാൽ മണിക്കൂർ.
ആ സീസണിങ്ങൊക്കെ
ബണ്ണിന്റെ മുകളിൽ ചീസ് വെച്ച് കഴിക്കും പോലെ ഉള്ളൂ.
ആ, അയാൾ പത്തര സമയം വന്ന് നിന്നാണല്ലോ.
ആ, അതല്ലേ അയാൾ ടിപ്പ് ചോദിച്ചാ. പിന്നെ എക്സ്ട്രാ 100 രൂപ എനിക്ക് വാങ്ങും. ട്രെയിനിൽ കൊണ്ടുതരുന്നതിന് 50 രൂപ എക്സ്ട്രാ. നല്ലോണം പൊട്ടിച്ചു.
അവിടെ ഇപ്പം കണ്ട് രുചിയില്ലല്ലോ.
അത് ആക്ച്വലി സ്വിഗ്ഗിയുടെ മിസ്റ്റേക്കാണ്. ട്രെയിൻ ലേറ്റ് ആകുമ്പോൾ അവർ BNR number വെച്ചിട്ടാണ് തരുന്നത്.
കുഴപ്പമില്ല. ഇതാണ് പിസ്സ. ആൾക്കാരൊക്കെ ഉറക്കമാണ്, എല്ലാവരും ഉറക്കമാണ്.
എല്ലാവരും
കഴിക്കാം, നമ്മളും കിടന്നുറങ്ങാം. ഇന്ന് വീഡിയോ ഒന്നുമില്ല. രാവിലെ എണീച്ചു ഉറങ്ങി, വീണ്ടും എണീച്ചു ഉറങ്ങി, വീണ്ടും എണീച്ചു ഉറങ്ങി, ഇപ്പം എഴുന്നേറ്റ് ഫുഡ് കഴിക്കുന്നു, ഇനി വീണ്ടും ഉറങ്ങണം. ഇതാണ് പരിപാടി. നല്ല തണുപ്പാണ് ഇവിടെ.
ചൂടും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടിയാണ് കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ട്.
തണുത്ത് പോയി, തണുത്ത് ക്രീം മാത്രമായി.
10:30 എത്തേണ്ട സാധനമാണ് 11:30, 11:45-ന് എത്തിയത്.
ട്രെയിനിലേറ്റേ.
കൈ മാറുന്നതിന് മാറുന്നതിന് വെറുതെ ഒരു കൊടുത്ത് തീറ്റിക്കട്ടെ.
ഉണ്ടമ്മാ.
ചൂടുണ്ടെങ്കിൽ കൊള്ളായിരുന്നു. ചൂട് ഇല്ലാത്തതുകൊണ്ട് ഒരുമാതിരി.
നീ ഒരു പീസ് എത്ര രൂപ കൊടുക്കുന്ന?
ഇത്
150. ആ, അതന്നെ.
അതും കുഴപ്പമില്ല.
ആ.
50 രൂപ.
50.
സത്യത്തിൽ ഇതേപോലെ സ്വിഗ്ഗി നല്ല ഓർഡർ ചെയ്യുന്നതാണ് നല്ലത്. ഒരു നേരം അന്തസ്സായിട്ട് കഴിക്കാം. നീ ഇത് വലുത് എടുത്തോ. ഓക്കെ.
കഴിക്ക്.
അത് തുറന്നേ.
കൊള്ളാം.
അടച്ചേ.
Pepsi successfully pass the vibe check. എനിക്ക്
ഇഷ്ടമുള്ളിടത്ത്.
ഇഷ്ടമുള്ള എടുക്കാൻ തന്നെ കെട്ടാൻ പോവേനെ. അവസാനം കൊണ്ട് കുളമാക്കി.
ഇത് നേരത്തെ തിന്നണമായിരുന്നു അല്ലേ? അത് നേരത്തെ തിന്നണമായിരുന്നു. ചിക്കൻ തിന്നു മുന്നേ. ഒരു മാതിരി ഇതൊരു മാതിരി.
കൊള്ളാലോ.
ചിക്കൻ കൊള്ളാം.